ഈ കൊച്ചു കുഞ്ഞിനോട് എന്തെങ്കിലും അതിക്രമം കാണിച്ചിട്ടുണ്ടോ?
അതെ, ഈ പ്രോബ്ലം ഉണ്ടാകുമ്പം അവരുടെ വൈഫായുള്ള ഐശ്വര്യ കൊച്ചിനെ പുറത്തേക്ക് ഉന്തി മാറ്റുകയും ഡോർ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ.
എല്ലാവർക്കും നമസ്കാരം. സ്വന്തം അമ്മ എത്ര വലിയ കുറ്റം ചെയ്തു കഴിഞ്ഞാലും അവരെ കൈവയ്ക്കുന്നത് എനിക്ക് ഒരിക്കലും അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. അവരെത്ര ഭൂലോകത്തിൽ ഇടിഞ്ഞു വീഴുന്ന അത്രയും വലിയ കുറ്റം ചെയ്താൽ കൂടി കൈവയ്ക്കരുത്. നമ്മൾ വീട്ടിൽ ചിലപ്പോൾ അമ്മമാരുമായിട്ട് വഴക്ക് കൂടാറുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ തർക്കിക്കാറുണ്ട്, പറഞ്ഞ് ഒട്ടക്കി പിരിഞ്ഞൊക്കെ പോകാറുണ്ട്. പക്ഷെ ഒരിക്കലും ആ അമ്മയുടെ മേലിൽ കൈവച്ച ചരിത്രമില്ല. അങ്ങനെ കൈവയ്ക്കുന്നുണ്ടെങ്കിൽ അവൻ ഒരിക്കലും മകനല്ല, അവൾ ഒരിക്കലും മകളല്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും ഒരു അമ്മയുടെ അപ്പന്റെ മേലിൽ കൈവയ്ക്കുന്നത് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എത്ര വലിയ കുറ്റം അവർ ചെയ്തെന്ന് പറഞ്ഞാലും അങ്ങനെ അത്രയും വലിയ കുറ്റമാണ് തങ്ങളോട് ചെയ്യുന്നതെങ്കിൽ നിയമപരമായിട്ട് അമ്മയ്ക്കെതിരെ കേസ് കൊടുത്ത് നിങ്ങൾ പോ. അല്ലാണ്ട് ഒരിക്കലും ആ അമ്മയെ കൈവച്ച് ഉപദ്രവിച്ചതിന് ശേഷമല്ല ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് ഒരു തരത്തിലും എനിക്കത് യോജിച്ച് തരാൻ പറ്റത്തില്ല. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ കൂടി കൈവച്ചിട്ടുണ്ടെങ്കിൽ വെട്ട വേണ്ടിയ വിരലുകളെ അല്ലേ തല എന്ന് ബാഹുബലിയിൽ പറഞ്ഞതുപോലെ എനിക്ക് പറയേണ്ടി വരും ആ അവസ്ഥ. സ്വന്തം അമ്മ എത്ര ക്രൂരയായാലും പെറ്റ് വളർത്തിയതാണ്. ഒരു നിമിഷം ആ അമ്മയുടെ പാല് കുടിച്ചാണ് നീ വളർന്നിട്ടുള്ളതെന്നുള്ളൊരു കാര്യം നീ മറക്കണ്ടായിരുന്നു. സ്വന്തം അമ്മയെ തല്ലുമ്പോ നീ ഒന്ന് ആലോചിക്കണമായിരുന്നു ആ അമ്മയുടെ പാല് കുടിച്ചിട്ടാണ് വളർന്നതെന്ന്. ഇത് എന്ത് ന്യായീകരണമായാലും എന്ത് വലിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും യോജിച്ച് തരാൻ പറ്റത്തില്ല. നമുക്ക് എന്തായാലും ന്യൂസ് കേട്ട് നോക്കാം. Kozhikode ആണ് സംഭവം നടന്നിട്ടുള്ളത്.
ബാലുശ്ശേരി കണ്ണാടിപ്പൊയിലാണ് മകനും ഭാര്യയും ചേർന്ന് അമ്മയെ മർദ്ദിച്ചത്. കുക്കറിന്റെ മൂടി കൊണ്ട് അടിയേറ്റ നടുക്കണ്ടി സ്വദേശി രതിക്ക് ഗുരുതരമായി പരിക്കേറ്റു. രതി ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
Kozhikode നടുകണ്ടം സ്വദേശിയായ രതി എന്നാണ് ഈ അമ്മയുടെ പേര്. സ്വന്തം മകനായ രതിൻ ആൻഡ് അവന്റെ വൈഫ് ഐശ്വര്യയും കൂടി ചേർന്നിട്ടാണ് ഉപദ്രവിച്ചിട്ടുള്ള. റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വസ്തുവിന്റെ തർക്കമാണ്. ഈ അമ്മയുടെ ഭർത്താവായ ഭാസ്കരൻ എന്ന് പറയുന്ന വ്യക്തി ഈ രതിൻ എന്ന് പറയുന്ന മകന്റെ പേരിൽ മാത്രം വസ്തുക്കളും കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. ഈ അമ്മയ്ക്ക് രണ്ട് മക്കളാണ്, ഒരു മകനും ഒരു മകളും. അതിൽ മകളാണ് അനഹ എന്ന് പറയുന്ന പെൺകുട്ടി. അവർ ഡിവോഴ്സ് ആയിട്ട് ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. ഇവരുടെ കൂടെയാണ് താമസിക്കുന്നത്. ഒരു പക്ഷേ അതിന്റെ എന്തെങ്കിലും തർക്കങ്ങളും കാര്യങ്ങളും ആവാം മേ ബി. പക്ഷെ ഇവൻ ഒരിക്കലും ആ അമ്മയെ കൈവച്ചത് ഞാൻ അംഗീകരിക്കത്തില്ല. അതുപോലെ തന്നെ ഇവൻ ഗൾഫിൽ നിന്നെങ്ങാണ്ട് വന്നിട്ടാണ് ഈ അമ്മയെ തല്ലിയിട്ടുള്ളതും. എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
മകന്റെയും മരുമകളുടെയും മർദ്ദനത്തിൽ പരിക്കേറ്റ അമ്മ ഇപ്പോൾ അവരെ ആദ്യം ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ബാലുശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഇന്ന് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്നാണ് ഇവർ ഈ പരാതി നൽകുന്നത്, മകനും ഭർത്താവിനും മരുമകൾക്കുമെതിരെ.
ഓക്കെ, ഇത്രയും ദിവസം അവർ പരാതി നൽകിയിട്ടില്ല. ആരൊക്കെ ബ്രെയിൻ വാഷ് ചെയ്തെടുത്താണ് റീസെന്റ് ഇവർ പരാതി നൽകിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും ദിവസം പരാതി നൽകാതെ ഇപ്പൊ കൊണ്ട് പരാതി നൽകിയപ്പോ അങ്ങനെ തോന്നി. ഈ അമ്മയുടെ മകൾ അനഘ പ്രതികരിക്കുന്നുണ്ട്. അനഘ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ആ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ എവിടേക്ക് കുറച്ച് ദുരൂഹതകൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. ഭാസ്കരൻ എന്ന് പറയുന്ന ഈ അമ്മയുടെ ഭർത്താവ് ഈ വസ്തുവും വീടും എല്ലാം ഈ മകന്റെ പേരിൽ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കോഴ്സ് മകളെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ വീടും വസ്തുവും ഒക്കെ മകന് തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് മകന്റെ പേരിൽ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ മകള് ഇറങ്ങണം എന്നുള്ള രീതിയിലായിരിക്കണം മേ ബി അവിടെ പ്രശ്നം ഉണ്ടായത്. അതുപോലെ ഈ അമ്മ ഇവൻ എന്തിന് തല്ലി, അതെനിക്ക് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഇനി ഒരു നാറികളും സ്വന്തം അമ്മയുടെ മേലിൽ കൈ വെക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്.
അത് വളരെ തെറ്റാണ്. ഇവൻ എന്ത് ന്യായീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാലും ഈ അമ്മ ആ മകൾക്ക് വേണ്ടി ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ഇവന്റെ ഭാര്യയെ നേരെ നോക്കുന്നില്ലെന്നോ ഇവന്റെ ഭാര്യ വഴക്ക് പറയുന്നുണ്ടെന്നോ ചീത്ത വിളിക്കുന്നുണ്ടെന്നോ എന്ത് റീസൺ പറഞ്ഞു കഴിഞ്ഞാലും ഈ അമ്മയുടെ മേലിൽ ഇവൻ കൈവയ്ക്കാൻ പാടില്ലായിരുന്നു. ഓഫ് കോഴ്സ് ഇവന് കേസ് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു നിർത്താമായിരുന്നു. ചിലപ്പോൾ ദേഷ്യം കൊണ്ട് ബഹളം വെച്ച് നമ്മൾ പറഞ്ഞു നിർത്താമായിരുന്നു. ഒരിക്കലും ദേഹത്ത് കൈവയ്ക്കാൻ പാടില്ലായിരുന്നു. അത് തെറ്റാണ്, ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഷൈനി എന്ന് പറയുന്ന ഒരു യുവതി കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ കേസൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ആ സ്ത്രീ ഭർത്തൃ വീട്ടിലും സ്വന്തം വീട്ടിലും അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങൾ കാരണം മരണപ്പെട്ടു പോയതാണ്. സ്വയം ജീവനൊടുക്കി പോയൊരു കേസ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം അപ്പനും അമ്മയും നോക്കത്തില്ല, അവിടെ നിന്നും എല്ലായിടത്തുനിന്നും ചവിട്ടും ആട്ടും തുപ്പും കൊണ്ടാണ് ആ സ്ത്രീയും ആ രണ്ട് മക്കളെയും കൊണ്ട് ആ കടുങ്കൈ ചെയ്തത്. ഒരു പക്ഷേ ഈ അമ്മ ഈ രതിനെന്ന് പറയുന്ന മകന്റെ ഭാര്യ ഐശ്വര്യ അടുത്തും ചിലപ്പോൾ മോശമായിട്ട് പെരുമാറാറോ ചീത്ത വിളിക്കാറോ അല്ലാതെ കൊണ്ടാവാം. അതുകൊണ്ട് അവൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് ഭാര്യ പറഞ്ഞു കൊടുത്തതും ആവാം, മേ ബി, അറിയത്തില്ല. അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ആ ദേഷ്യത്തിൽ ആ കലിപ്പിൽ അവൻ കയറി പെരുമാറിയതോ ആവാം. എന്തായാലും ദേഹത്ത് കൈവച്ചതിൽ എനിക്ക് യോജിപ്പില്ല. വയസ്സാം കാലത്ത് ആ സ്ത്രീയെ കൈവച്ച് എന്തിനാടേ പോടേ. ഈ അമ്മയുടെ മകൾ മേഘ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടോക്കാം.
അത് ഞായറാഴ്ച എൻ്റെ ബ്രദറ് ദുബായിൽ നിന്ന് വന്നതായിരുന്നു. അപ്പം വന്നിട്ട് വൈകുന്നേരം ഒരു 5 മണിക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം വന്നിട്ട് എൻ്റെ അമ്മേനോട് പറഞ്ഞു, അച്ഛൻ ഈ സ്വത്ത് എൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിനക്കും നിന്റെ മകൾക്കും കുഞ്ഞിനും ഈ വീട്ടിൽ നിൽക്കാനുള്ള യാതൊരു അവകാശവും ഇല്ല,
അതായത് അവന്റെ പ്രശ്നം ഇവർ പറയുന്ന വെച്ചിട്ട് എനിക്ക് മനസ്സിലായത് ഇവർ ആ വീട്ടിൽ നിൽക്കുന്നതാണ് വിഷയം, അതിനെ ചൊല്ലിയുള്ള തർക്കമാണ്. ഈ മേഘ എന്ന് പറയുന്ന സഹോദരി ആ വീട്ടിൽ നിൽക്കുന്നതാണ് പ്രശ്നം. കല്യാണം കഴിപ്പിച്ച് വിട്ടു, അതിനുശേഷം ഡിവോഴ്സ് ആയിട്ട് തിരിച്ച് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അവനെ കൊണ്ട് പൊട്ടിയ കുരു ആവാനാണ് മേ ബി ചാൻസ്. ഞാനൊരു കാര്യം പറയാം, ഈ ഷൈനിയുടെ കേസിൽ ഞാൻ സംസാരിച്ച സമയത്തും സ്വന്തം വീട്ടിലും സ്വന്തം സഹോദരങ്ങൾ ഉൾപ്പെടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെ നിന്ന് ആട്ടും തുപ്പും കൊണ്ട് സ്വന്തം വീട്ടിലും നിക്കക്കളിയില്ലാതെയാണ് ആ കടുങ്കൈ അവർ ചെയ്തിട്ടുള്ളത്. ഇവിടെ മേഘ എന്ന് പറയുന്ന ഈ പെൺകുട്ടി സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഡിവോഴ്സായി സ്വന്തം വീട്ടിൽ വന്ന് നിന്ന സമയത്ത് നിനക്ക് അറ്റ്ലീസ്റ്റ് അവർക്ക് തിന്നാൻ കൊടുക്കുന്നതുകൊണ്ട് ഒരു നഷ്ടവും ഇല്ല കേട്ടോ. അവരവരെ കാര്യം നോക്കും, പിന്നെ ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്ത് സ്വന്തം കാര്യം നോക്കിക്കോളും. ആ വീട്ടിലൊരു ഷെൽട്ടർ കൊടുത്തെന്ന് വെച്ചിട്ട് നിനക്കൊന്നും ഇടിഞ്ഞു വീഴുന്ന് നഷ്ടപ്പെടാൻ പോകുന്നില്ല. ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ രതിന്റെ ഭാര്യ ഐശ്വര്യക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല ഇവളൊന്ന് നിൽക്കുന്നത്. എങ്കിലും ഒന്ന് ആലോചിക്കുക, നിന്റെ പെങ്ങളാണെന്നുള്ളൊരു ചിന്ത. അവളവിടെ വന്ന് നിന്നെന്ന് വെച്ചിട്ട് നിന്റെ ഒന്നും കൊഴിഞ്ഞു പോകാൻ പോകുന്നില്ല. ഒരു റൂമും അവിടെ ജീവിക്കാനുള്ളൊരു സാഹചര്യം കൊടുത്തെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു സ്ഥലത്തും ഒരു ഷെൽട്ടറും ഇല്ലാതെ അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്തതിനു ശേഷം പൊട്ടിക്കരയാൻ നിന്നെ പോലത്തെ കഴിവേറികൾ വരുന്നതിലും ഭേദം അവർക്ക് അതിന് ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നല്ല സഹോദരനെന്ന് എനിക്ക് മനസ്സിലായി.
അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം എന്നാണ് പറഞ്ഞത്. അന്നപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ എൻ്റെ മകളെയും കൊണ്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല പറഞ്ഞിട്ട് നിരന്തരമായിട്ടുള്ള ഹറാസിങ് ആണ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ രതിനെന്ന് പറയുന്നവൻ ഈ അമ്മയുടെ അടുത്തും മേഘയുടെ അടുത്തും ഇറങ്ങിപ്പോവാനാണ് പറയുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഒരിക്കലും ഇവരുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഞാൻ പറയത്തില്ല. അവിടെ എന്തോ വഴക്കുകളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ട്. ഇവരെ സൈഡ് ക്ലിയർ ചെയ്തിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്, അവരെ കുറ്റപ്പെടുത്തിയിട്ട്. ഓഫ് കോഴ്സ് ഇവരുടെ ഭാഗത്തും കുറ്റമുണ്ട്. പക്ഷെ ഇതിൽ രണ്ടിൽ എനിക്ക് കാൽക്കുലേറ്റ് ആവുന്ന ഒരു സാധനമാണ് അവന്റെ സഹോദരിയാണ്, അവന്റെ അമ്മയാണ്. ആ സഹോദരിക്ക് വേറൊരു വീട് ഷെൽട്ടറായിട്ട് ഇല്ല. ആ സിറ്റുവേഷനിൽ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇറങ്ങിപ്പോവാൻ പറയുന്നത് എന്ത് സഹോദരനാടാ നീയൊക്കെ? ഇനി എത്ര ഗൾഫിൽ കിടന്ന് പണം ഉണ്ടാക്കി എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞിട്ടും സ്വന്തം സഹോദരിക്ക് ഒരു ഷെൽട്ടർ കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്ത് സഹോദരനാടാ നീ? നീയൊക്കെ എത്ര പണം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമാടാ പിന്നെ എന്നെ ഞാൻ ചോദിക്കത്തുള്ളൂ.
എത്ര വർഷമായി ഈ ഒരു വഴക്ക് തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു 7 വർഷത്തോളായിട്ട് വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞത് 2017-ലാണ്. അന്ന് മുതലേ അതുവരെ ഞങ്ങളെ വീട്ടിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്.
അതായത് വന്ന് കയറിയ പെണ്ണിന്റെ പ്രഷറിന് ശേഷമാണ് ഇങ്ങനത്തെ ഇഷ്യൂസും സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. വന്ന് കയറിയ പെണ്ണ് ഓഫ് കോഴ്സ് അവൾ പറയും, ചേട്ടാ എന്താ ഇത്, നമുക്ക് മാത്രം ഇവിടെ ജീവിച്ചാ പോരെ, ഇവളെയൊക്കെ എന്തിനാ പിടിച്ച് കയറ്റിയിരിക്കുന്നത്, നമ്മുടെ വീടല്ലേ ഇത്, എന്തുവാ ഇത്, അതുമല്ല ഈ അമ്മയെ പറ്റുമെങ്കിൽ ഒന്ന് ഒഴിവാക്കിയേക്ക് എന്നുള്ള രീതിയിലായിരിക്കാം മേ ബി, അറിയത്തില്ല. അതുകൊണ്ടായിരിക്കണം അവന് ഇവളിങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്ത് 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 ഏത് ഐശ്വര്യ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്ത് കൊടുത്ത് അവസാനം അവനെ കൊണ്ട് കുരുപൊട്ടി കാണും മേ ബി. അതുകൊണ്ടായിരിക്കാം അവൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്. പക്ഷെ നീ ഒന്ന് ആലോചിക്കുക, സ്വന്തം ഭാര്യ പറയുന്നതിനനുസരിച്ച് തുള്ളാണ്ട് നീ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നിന്നെ വളർത്തി ഈ ലെവലിൽ എത്തിച്ച നിന്റെ അമ്മയും നിന്റെ കൂടപ്പറപ്പുമാണ് ആ നിൽക്കുന്നതെന്നുള്ള കാര്യം നീ മറക്കാതിരുന്നാൽ മതി. വന്നു കയറിയ ഭാര്യ പറയുന്ന ഓരോ അങ്ങ് തുള്ളാൻ നിൽക്കരുത്. നമുക്ക് കുറച്ച് നിലപാട് സ്വന്തമായിട്ട് വേണം. പുറം മറന്ന് എറിഞ്ഞയക്കില്ലെന്ന് പറയുന്നത് പോലെ ആണ് എനിക്ക് പറയാനുള്ളത്. വന്ന വഴി മറക്കരുത്.
ഒരു സ്വത്ത് തർക്കത്തിന്റെ പേരിൽ മാത്രമാണോ ഇങ്ങനെ ഒരു വഴക്കുണ്ടായത്?
അല്ല, സ്വത്ത് തർക്കത്തിന്റെ പേരിൽ മാത്രമല്ല, വിവാഹം കഴിഞ്ഞതോടുകൂടി എൻ്റെ ചേട്ടനും അമ്മയും ഞങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ബോണ്ടിങ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞതോടുകൂടിയാണ് വന്നത്. പിന്നെ കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷമാണ് അച്ഛൻ ചേട്ടന്റെ പേരിലേക്ക് സ്വത്ത് എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ
സ്ക്രൂ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്ന് പറയുമ്പോൾ സ്ക്രൂ ഏറ്റി കൊടുത്തത് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പിന്നെ അച്ഛൻ അവന്റെ പേരിൽ സ്വത്ത് എഴുതി കൊടുത്തെന്ന് പറയുന്നത്. മേഘ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ മേഘയ്ക്ക് ആ സമയത്ത് മേഘയ്ക്ക് കൊടുക്കാനുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ കൊടുത്തു കാണും. അതും കൊണ്ട് മേഘ പൊയ്ക്കാണ്. അതിനുശേഷം ബാക്കി തറവാട് വീടെന്ന് പറയുന്നത് ഈ പയ്യന് തന്നെയാണ്. അത് സാധാരണയുള്ള നാട്ടു നടപ്പാണ്. അവൻ എഴുതി കൊടുത്തതിൽ എനിക്ക് തെറ്റ് കാണാൻ പറ്റുന്നില്ല. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഇതിന്റെ ഇടയിൽ ദുരൂഹതകളുണ്ടെങ്കിൽ പുറത്ത് വരട്ടെ.
സാധിച്ചത്.
അമ്മയുടെ അവസ്ഥ ഇപ്പോഴെങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് തലയുടെ ബാക്കിൽ ബ്ലഡ് ക്ലോട്ട് ആയിട്ടുണ്ട്. ഈ ഭാഗത്താണ് കുക്കറിന്റെ അടുപ്പ് കൊണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെയും ബ്ലഡ് ക്ലോട്ട് ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, കഴുത്തിന് കുത്തി പിടിച്ചത് കൊണ്ട്. പിന്നെ യൂറിനിൽ ബ്ലഡിന്റെ അംശം കണ്ടതുകൊണ്ടാണ് ഇപ്പൊ രണ്ടാമതും മെഡിക്കൽ കോളേജിലേക്ക് വരാൻ വേണ്ടിയിട്ട് താലൂക്ക് ഹോസ്പിറ്റലിൽ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഈ ലെവലിൽ അടിച്ച് പഞ്ഞി കിട്ടാടെ സ്വന്തം അമ്മ. നിലവിൽ എനിക്ക് അറിയാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ അറിയാൻ സാധിച്ചിട്ടുള്ള. നന്നായിട്ടിരിക്കട്ടെ, ഒരു പ്രശ്നവും പറ്റാതിരിക്കട്ടെ. എന്തായാലും മകൻ, എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉളുപ്പില്ലടാ സ്വന്തം അമ്മയെ തല്ലാൻ. ഇനി നീ തല്ലിയിട്ടില്ലെങ്കിൽ അത് നീ തന്നെ തെളിയിക്കണം. ഈ അമ്മ കള്ളം പറഞ്ഞതാണെങ്കിൽ നീ തന്നെ തെളിയിക്കണം, സ്വന്തമായിട്ടുണ്ട് ഇടിച്ചതാണെങ്കിൽ നീ തന്നെ തെളിയിക്കണം. ഇങ്ങനെയൊക്കെ ഓരോ മകൻ ആവാൻ പാടില്ല. കുറച്ച് പണവും കാര്യങ്ങളൊക്കെ വരുമ്പം സ്വന്തം ബന്ധങ്ങളെയും അപ്പനെ അമ്മയൊക്കെ മറന്ന് കളിക്കാൻ നിൽക്കരുത്. അത് അത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അമ്മയ്ക്ക് എവിടെയൊക്കെയാണ് പരിക്കേറ്റിരിക്കുന്നത്?
ചുണ്ടിന്റെ അടിച്ചിട്ട് ചുണ്ട് ഇവിടെ പൊട്ടിയിട്ടുണ്ട്, തലയുടെ ബാക്കില്, ചെവിക്ക്, അതേപോലെ തന്നെ അടിവയറ്റില്, കൈക്കൊക്കെ പ്രോപ്പറായിട്ട് നടക്കാൻ പറ്റുന്നില്ല അമ്മയ്ക്ക്.
ഈ അച്ഛന്റെ പേരിലും പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, അച്ഛനും മർദ്ദിച്ചിട്ടുണ്ടോ അമ്മയെ?
അതെ, അച്ഛൻ അമ്മയെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. Because അച്ഛൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മകന്റെ പേരിലാണ് സ്വത്തുള്ളത്. അപ്പം മകൻ പറയുന്നത് പോലെ ഞാനിപ്പോൾ ഡിവോഴ്സ് ആയിട്ട് എൻ്റെ വീട്ടിൽ നിൽക്കുവാണ്. അപ്പം മകൻ പറയുന്നതിനനുസരിച്ച് അവൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ഒരു പേഴ്സണെ കല്യാണം കഴിച്ചിട്ട് മുന്നോട്ട് പോകണം എന്നാണ് അവർ പറയുന്നത്. ഞാൻ പറയുന്നത് എനിക്കിപ്പോൾ കല്യാണം കഴിക്കേണ്ടി വരും, എനിക്കൊരു കൊച്ചു കുഞ്ഞുണ്ട്, 6 വയസ്സുള്ളൊരു കൊച്ചു കുഞ്ഞുണ്ട്.
ഓഹോ, അപ്പൊ അതാണ് വിഷയം. വിഷയം എന്താണെന്ന് പിടികിട്ടിയല്ലോ. അതായത് ഈ അമ്മ അടിക്കാൻ വേണ്ടിയിട്ട് അപ്പം പിടിച്ചു വെച്ചു കൊടുത്തു, മകൻ അടിച്ചു, മരുമോളും കൂടി അടിച്ചോ എന്തോ അറിയത്തില്ല, രണ്ടുപേരും കൂടി മാറി മാറി അടിച്ചു കാണും, അടിച്ച് പഞ്ഞി കിട്ടുക അമ്മ. അതിനുശേഷം റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ വിഷയം, നീ ഇവിടെ നിന്ന് കെട്ടി പോണം. ആ മകൻ പറയുന്നത്, അതായത് രതിനൊരു പയ്യനെ ചൂണ്ടിക്കാണിച്ചു തരും, അവനെ കെട്ടി നീ ഇവിടെ നിന്ന് പോകണം. ഇവിടെ മേഘ മെന്റലി ഓക്കെ അല്ല എന്നാണ് മേഘ പറയുന്നത്. അവർ മെന്റലി ഒരിക്കലും ഓക്കെ ആവാതെ ഇനിയും ഒരു കുഴി പോയി ചാടുന്നത് എന്തിനെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ഡിവോഴ്സായി ലൈഫിലെടുത്ത ഒരു തീരുമാനം വളരെയധികം ഫ്ലോപ്പായിട്ട് മാറിയതിനു ശേഷം ഇനിയും ഒരു ഫ്ലോപ്പായിട്ടുള്ള തീരുമാനം എടുക്കുന്നത് എന്തിനെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ അവരാലോചിക്കട്ടെ, അവർക്ക് എന്നാണ് ഓക്കെ ആകുന്നത്, മറ്റൊരു വ്യക്തിയുമായിട്ട് റിലേഷനിലാവാൻ ഓക്കെ ആകുന്നത്, ആ സമയത്ത് അവർ ആ റിലേഷൻ ടേക്കപ്പ് ചെയ്യട്ടെ. അല്ലാണ്ട് നമ്മൾ ഫോഴ്സ്ഫുള്ളി വീണ്ടും ഒരു കുഴി കൊണ്ട് തള്ളി ചാടിച്ചിടരുത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ബാധ്യതയായി മാത്രം അവരെ കാണാണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴാണ് ചൂസ് ചെയ്യാൻ തോന്നുന്നത് അപ്പോഴും ചൂസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ അവരങ്ങ് ജീവിക്കട്ടെ. ഒരു കുഞ്ഞുണ്ടെന്നല്ലേ പറയുന്നത്, ആ കുഞ്ഞിനെ നോക്കി അവർ ജീവിക്കട്ടെ അവരുടെ ഇഷ്ടത്തിന്. ഇവിടെ രതിന് ബാധ്യതയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പെങ്ങൾ വന്ന് വീട്ടിൽ നിൽക്കുന്നത് നിനക്കൊരു ബാധ്യതയാണ്, ശല്യമാണെന്നുള്ള കാര്യം എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്.
ഈ കൊച്ചു കുഞ്ഞിനോട് എന്തെങ്കിലും അതിക്രമം കാണിച്ചിട്ടുണ്ടോ?
അതെ, ഈ പ്രോബ്ലം ഉണ്ടാകുമ്പം അവരുടെ വൈഫായുള്ള ഐശ്വര്യ കൊച്ചിനെ പുറത്തേക്ക് ഉന്തി മാറ്റുകയും ഡോർ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മേന്റെ കഴുത്തിങ്ങനെ അമ്മേനെ ഉപദ്രവിക്കുന്ന സമയത്ത് അപ്പം കൊച്ചു വന്നിട്ട് റോഡിലേക്ക് ഓടിപ്പോയിട്ട് കുറേ ദൂരം ഓടി എന്നിട്ട് ഒരു സ്ഥലത്ത് ഒളിഞ്ഞിരിക്കുകയാണ് ചെയ്തത്. കുട്ടി ഇതുവരെ ഓക്കെ ആയിട്ടില്ല, കുട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇപ്പൊ പോലും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് അമ്മേനെ കാണണമെന്നും പറഞ്ഞിട്ട്.
സൂപ്പർ. കൊച്ചു പേടിച്ചോടിയിരിക്കുകയാണ്. ആ കൊച്ചു റോഡിലൊക്കെ പോയിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ലൊരു കാര്യമല്ല. നീയൊക്കെ എന്തുവാടെ വീട്ടിൽ കാണിച്ചു കൂട്ടുന്നത്? എനിക്ക് മനസ്സിലാകാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇതെന്താ വീടാ എടാ, ഈ സ്വന്തം ബന്ധങ്ങളെയൊക്കെ മറന്ന് പണത്തിന്റെ പിന്നാലെ ഓടുമ്പോ ഒന്ന് ആലോചിക്കുക. നീയൊക്കെ വന്ന വഴി, നീ ഗൾഫിൽ പോയി വലിയ കോടീശ്വരനാകും മുന്നേ നീയൊക്കെ ആലോചിക്കുക എന്തായിരുന്നു ഏതായിരുന്നെന്ന്. ആ അമ്മ വളർത്തിയതും ആ സഹോദരിയോട് ജീവിച്ച കാലമൊക്കെ ഒന്ന് ഓർത്തു നോക്കുക കേട്ടോ. എനിക്ക് അതേ പറയാനുള്ളൂ നിന്റെ അടുത്തൊക്കെ. ഇത്രയും ഭാര്യ പറയുന്ന കേട്ട് തുള്ളാൻ നിൽക്കുന്നവന്മാരാകരുത്.
ഈ അമ്മ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആളാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനോട് വീട്ടുകാർക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടായിരുന്നോ മകനും?
ഞാൻ 10 കൊല്ലത്തോരായി ഇവലെ എനിക്ക് നല്ലോണം.
അതെ, സാമൂഹ്യ പ്രവർത്തനത്തിന് പോകുന്നത് മകന് പിടിക്കുന്നില്ല. അങ്ങനെയൊക്കെ കുറച്ച് വിഷയം ഈ കേസിലുണ്ട്. അതുപോലെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കത്തില്ല ഇവനെ. കാരണം വേറൊന്നുമല്ല, സ്വന്തം അമ്മയെ തല്ലിയവൻ അവനൊരു മകനല്ല. അവനെതിരെ തക്കതായ നടപടി എടുക്കണം. അവൻ ഗൾഫിൽ പോയിട്ട് കുറച്ച് പണം ഉണ്ടാക്കുന്നു പറഞ്ഞ് സ്വന്തം അമ്മയെ തല്ലാൻ അവന്റെ കൈ പൊങ്ങുന്നുണ്ടെങ്കിൽ അവനെതിരെ നടപടി എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ എനിക്ക് ഒരു സംശയം കൂടിയുണ്ട്. ഈ ഐശ്വര്യ എന്ന് പറയുന്ന ഇവന്റെ ഭാര്യ, ഈ രതിന്റെ ഭാര്യ ഈ അമ്മയെ തല്ലിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം എനിക്ക് സംശയമായിട്ട് നിൽക്കുകയാണ്. കാരണം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ഇട്ടുകൊടുത്തതാണ് ഒരടി, എങ്കിൽ അവർക്കെതിരെയും കേസെടുക്കണമെന്നാണ് പറയാനുള്ളത്. ഇങ്ങനെ സ്വന്തം അമ്മയും തല്ലി സഹോദരിയും പുറത്താക്കിയിട്ട് നീയൊക്കെ എത്ര പണം ഉണ്ടാക്കിയാലും എന്തൊക്കെ നേടിയാലും അതൊന്നും പ്രാബല്യത്തിലോ പ്രയോജനത്തിലോ വരത്തില്ല എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അതുപോലെ ഇതിന്റെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു അവരുടെ ഭാഗം കേൾക്കണം, ഈ ഭർത്താവിന്റെയും അവന്റെ ഭാര്യയുടെയും അച്ഛന്റെയൊക്കെ ഭാഗം കേൾക്കണം എന്നുള്ളൊരു നിര കമന്റ് ഞാൻ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലും കാര്യങ്ങളും കാണാനിടയായി. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും അറിയെങ്കിൽ ഉറപ്പായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.